ഇടുക്കി വാഗമണ്ണിൽ ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്ന കുടുംബത്തിന് 5000 രൂപ KSEB bill വന്ന സംഭവത്തിൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് പരിഹാസം നേരിട്ടതായി കുടുംബനാഥയായ അന്നമ്മ പറയുന്നു. എല്ലാ തവണയും കൃത്യമായി ബിൽ അടക്കുമായിരുന്നുവെന്നും ഏറ്റവും കൂടുതൽ ബിൽ വന്നത് 550 രൂപയാണെന്നും അന്നമ്മ പറയുന്നുണ്ട്. വീട്ടിൽ ആകെ മൂന്ന് ബൾബും വല്ലപ്പോഴും പ്രവർത്തിക്കുന്ന ടിവിയും ഫ്രിഡ്ജും മാത്രമാണുള്ളത്. ഇത്രയും വൻതുക ബിൽ വന്നപ്പോൾ KSEBയിൽ പരാതി നൽകി. എന്നാൽ ബില്ലടക്കാതെ പറ്റില്ലെന്നും നിങ്ങൾ ഉപയോഗിച്ച കറന്റിന് ഞങ്ങളാണോ ബില്ലടക്കേണ്ടത് എന്ന് ചോദിച്ച് ഉദ്യോഗസ്ഥർ പരിഹസിച്ചെന്നും അന്നമ്മ പറയുന്നുണ്ട്. ബിൽ കുടിശ്ശിക വന്നതിനെ തുടർന്ന് KSEB വൈദ്യുതി വിച്ഛേദിച്ചു. 15 ദിവസമായി മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലാണ് ഈ കുടുംബം കഴിയുന്നത്. കറണ്ടില്ലാത്തതിനാൽ വൈകിട്ട് 6 മണിക്ക് കിടന്നുറങ്ങും. ഇഴജന്തുക്കളുടെ ശല്യവും സഹിക്കാൻ വയ്യെന്ന് അന്നമ്മ പറഞ്ഞു. സംസ്ഥാനത്ത് വേനൽ കടുത്തതോടെ വീടുകളിലെ വൈദ്യുത ഉപഭോഗം കുത്തനെ കൂടിയിട്ടുണ്ട്. ഇത്തവണത്തെ കറണ്ട് ബിൽ പലർക്കും ഇരട്ടിയാണ്. 2 മാസത്തെ ബിൽ ഒന്നിച്ചു വന്നപ്പോഴാണ് ബില്ലിലെ വൻ വർധനവറിഞ്ഞ് വീട്ടുകാർ ഞെട്ടുന്നത്. സ്ലാബ് മാറുന്നതോടെ ബില്ലിൽ വൻ വർധനവാണുണ്ടായത്. കഴിഞ്ഞ തവണ വന്നതിന്റെ ഇരട്ടിയാണ് മിക്ക വീടുകളിലും ഇത്തവണത്തെ കറണ്ട് ബില്ല്. ചൂട് കാരണം എസിയുടെയും ഫാനുകളുടെയും ഉപയോഗം വർദ്ധിച്ചതോടെ കറണ്ട് ബില്ല് കുത്തനെ ഉയരുകയാണ്. എന്നാൽ അന്നമ്മയുടെ കാര്യത്തിൽ ഇപ്പറഞ്ഞ എസിയോ മറ്റ് ബില്ല് കൂടുന്ന തരത്തിലുള്ള വൈദ്യുത ഉപകരണങ്ങളോ ഇല്ല. ഈ ഒറ്റമുറി വീട്ടിൽ KSEB എത്തിച്ച 49,710 രൂപയുടെ വമ്പൻ ബില്ല് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അന്നമ്മ. പരാതി പറഞ്ഞിട്ടും ബിൽ തുക അടച്ചില്ലെന്ന കാരണത്താൽ ബോർഡ് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് അധികൃതർ പറഞ്ഞൊഴിയുമ്പോൾ കനത്ത മഴയിൽ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ കഴിയുകയാണ് ഈ വീട്ടമ്മ. കുറച്ചുനാൾ മുൻപ് ഇടിമിന്നലിൽ വീട്ടിലെ മീറ്റർ കേടായിരുന്നു. പരാതിപ്പെട്ടതിനെ തുടർന്ന് മീറ്റർ മാറ്റിവെച്ചു. തുടർന്നാണ് 1.5 ലക്ഷം രൂപയോളം വരുന്ന ബിൽ ലഭിച്ചത്. 74-കാരിയായ അന്നമ്മ കൂലിപ്പണി ചെയ്താണ് ജീവിക്കുന്നത്. ഏക മകൾ വിവാഹിതയാണ്. ഭർത്താവ് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചതിനു ശേഷം ഒറ്റയ്ക്കാണ് അന്നമ്മ താമസം.